കേരള സംഗീത നാടക അക്കാദമിയുടെ ഗുരുവന്ദനം അവാർഡിന് അഞ്ചൽ സ്വദേശിയായ പ്രൊഫസർ ഡോക്ടർ ശിവാനന്ദൻ നായർ അർഹനായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലയളവിലെ കേരള സംഗീത നാടക അക്കാദമിയുടെ കേരള നടനം എന്ന കലാരൂപത്തിനാണ് ഗുരുവന്ദനം അവാർഡ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. ഈ വരുന്ന ഇരുപതാം തീയതി തൃശൂരിൽ വെച്ച് മന്ത്രിമാരടക്കം പങ്കെടുക്കുന്ന പരിപാടിയിൽ അവാർഡ് ഏറ്റുവാങ്ങുമെന്ന് ശിവാനന്ദൻ നായർ പറഞ്ഞു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നമസ്കാരം. ഞാൻ അഞ്ചൽ ശിവാനന്ദൻ നായർ ഡാൻസ് മാസ്റ്ററാണ്. സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ മുപ്പത് വർഷത്തിൽ പരം കാലഘട്ടത്തിൽ സേവനമനുഷ്ഠിച്ച് രണ്ടായിരത്തി ഇരുപതിൽ റിട്ടയർഡ് ചെയ്തു. അവിടെ എൻ്റെ മുഖ്യ വിഷയം കേരള നടനവും ഉപവിഷയം ഭരതനാട്യവുമായിരുന്നു ടീച്ചിങ്. അതിന് ധാരാളം വേദികളിൽ ഞാൻ കേരള നടനം പെർഫോം ചെയ്യുകയും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും പോയി പ്രോഗ്രാമുകൾ ചെയ്തിട്ടുണ്ട്. ഭരതനാട്യത്തിലും ഞാൻ ബിരുദവും ബിരുദാനന്തര ബിരുദവും എടുത്ത് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം എ പാസ്സായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ അധ്യാ നൃത്താധ്യാപകനായിട്ട് പ്രവേശിച്ചു. രണ്ടായിരത്തി എട്ട് മുതൽ അവിടുത്തെ നൃത്ത വിഭാഗത്തിൻ്റെ മേധാവിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത് വരെ സർവീസ് ചെയ്തു. അതിനിടയിൽ ധാരാളം പ്രൈവറ്റ് അവാർഡുകൾ എനിക്ക് ഒരുപാട് മുപ്പത്തിയഞ്ചിൽ പരം അവാർഡ് കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒമ്പതിൽ തിരുവിതാംകൂർ മഹാരാജാവിൽ നിന്നും ഗുരുശ്രേഷ്ഠ അവാർഡ് കിട്ടി. രണ്ടായിരത്തി ഒന്നിലാണ് ആദ്യം ഒരു അവാർഡ് കിട്ടുന്നത്. അത് എൻ്റെ ഒരു സ്നേഹിതൻ്റെ ഒരു കലാസ്ഥാപനത്തിൽ നിന്ന് തിരുവനന്തപുരം കലാബോധിനി കലാസംസ്കാരിക നാട്യരത്നം, രണ്ടായിരത്തി രണ്ടിൽ കലാജ്യോതി, രണ്ടായിരത്തി മൂന്നിൽ കലാദർപ്പണത്തിൻ്റെ നടനപ്രഭ, അങ്ങനെ ഇങ്ങോട്ട് തുടർന്ന് തുടർന്ന് അനവധി അവാർഡുകൾ കിട്ടി.
മുപ്പത് വർഷത്തോളം കാലമാണ് സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ ഡോക്ടർ ശിവാനന്ദൻ നായർ അധ്യാപകനായി സേവനമനുഷ്ഠിച്ചത്. ഭരതനാട്യമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന കല. പത്മഭൂഷൺ ബഹുമതി ലഭിച്ച കഥകളി ആചാര്യൻ മടവൂർ വാസുദേവൻ നായരുടെ ശിഷ്യനായിരുന്നു ഡോക്ടർ ശിവാനന്ദൻ നായർ.
രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഏഴാം തീയതി അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ മടവൂർ വാസുദേവൻ നായരും ശിവാനന്ദൻ നായരും കഥകളി അവതരിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്റെ ആചാര്യനായിരുന്ന മടവൂർ വാസുദേവൻ നായർക്ക് ബോധക്ഷയം വന്ന് വീണ് വേദിയിൽ വെച്ച് മരണപ്പെട്ടിരുന്നു.
അഗസ്ത്യക്കൂട്ട് മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് രാവണ വിജയത്തിൽ മടവൂർ വാസുദേവനാശാരൻ്റെ രാവണനും എൻ്റെ രംഭയും രാവണ വിജയത്തിൽ ആടിക്കൊണ്ടിരുന്നപ്പോൾ കൈ കുഴഞ്ഞു വീണ് എൻ്റെ സ്റ്റൂളിൽ ഇരുന്ന് ആശാൻ സമാധിയാവാണ് ചെയ്തത്. അങ്ങനെ ഒരു ഭാഗ്യം കൂടി എനിക്ക് ഈ ശിഷ്യന് നിർവഹിക്കാൻ പറ്റി.
അതിന്നും മനസ്സിൽ നിന്നും മായാത്ത ഒരു ഓർമ്മയാണെന്ന് പ്രൊഫസർ ശിവാനന്ദൻ നായർ പറഞ്ഞു. തന്റെ ശിഷ്യന്മാർക്കുൾപ്പെടെ നിരവധി തലത്തിൽ നിന്നും കേരള സംഗീത നാടക അക്കാദമി അവാർഡുകൾക്ക് പലതവണ അർഹരായിട്ടുണ്ട്. എന്നാൽ തനിക്ക് ഏറെ വൈകിയാണ് സംഗീത നാടക അക്കാദമി കേരള നടനം എന്ന കലാരൂപത്തിന് ഗുരുവന്ദനം എന്ന അവാർഡിന് അർഹനായതെന്നും അദ്ദേഹം പറയുന്നു.
ധാരാളം തവണ ഞാൻ സംഗീത നാടക അക്കാദമിയിലേക്ക് അവാർഡിന് കൊടുത്തിട്ടുണ്ട്. അപ്പോഴൊന്നും ലഭിച്ചിരുന്നില്ല. ഇതിൻ്റെ ഇടയിൽ രണ്ടായിരത്തി ഒന്ന് തൊട്ട് രണ്ടായിരത്തി നാല് വരെ ഈ ഉദ്യോഗത്തിൻ്റെ കൂടെ തന്നെ ഗുരുഗോപിനാഥ് നടനഗ്രാമത്തിലെ കേരള നടനത്തിൻ്റെ വിദഗ്ധാംഗ മെമ്പറായി ഞാനും നെടുമുടി വേണു സാറും ഒക്കെ ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. കേരള യൂണിവേഴ്സിറ്റി ബോർഡ് മെമ്പർ, എട്ട് വർഷത്തോളം കാലം ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിലെ board member, Kannur university board member ആയിട്ടിരുന്നു. Last രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ വരെ കേരള യൂണിവേഴ്സിറ്റി. ഇപ്പോൾ എൻ്റെ ഭാഗ്യം കൊണ്ടും സംഗീത നാടക അക്കാദമി ഗുരുപൂജാ പുരസ്കാര അവാർഡ് നൽകി എന്നെ ഈ ഈ മാസം ഇരുപതാം തീയതി ആദരിക്കുകയാണ്. അതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പേ ലഭിച്ചില്ല എന്നൊരു വിഷമമേ ഉള്ളൂ. എങ്കിലും ഇപ്പോൾ ലഭിച്ചതിൽ വളരെ കൃതാർത്ഥനാണ്. കഥകളിയും ഭരതനാട്യവും കേരള നടനവും ഞാൻ നന്നായിട്ട് കൈകാര്യം ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. വലിയ വലിയ കഥകളി വിദഗ്ധരോട് കൂടി വേഷം കെട്ടാൻ പറ്റുന്നത് ഒരു ഭാഗ്യമാണ്. ഭരതനാട്യത്തിലൊരു എം എ വരെ ഉള്ള ഒരു ബിരുദമെടുക്കാൻ പറ്റിയതും അങ്ങേയറ്റം ഭാഗ്യവതിയാണ്. പിന്നെ സംഗീതവും ഞാൻ കുറച്ച് പഠിക്കുകയും പാടുകയും ഒക്കെ ചെയ്യും.
വൈകിയാണെങ്കിലും തനിക്ക് അവാർഡ് ലഭിച്ചതിൽ പരിഭവമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിവിധ തരത്തിലുള്ള കലാരൂപങ്ങൾ വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകുന്ന ആളാണ് professor doctor Sivanandan Nair. Reporter Saji Anchal.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ് ചൗ.